ഞാനും അമ്മയും കൂടി പേരൂർക്കടയിൽ ബസ് സ്റ്റോപ്പിലൊക്കെ നിൽക്കുന്നു ഒരുപാട് രാത്രിയായപ്പം. അപ്പോൾ അവ അങ്ങോട്ടത്തേക്ക് ബസ്സൊന്നും ഇല്ലെന്നും അനുമോൾ പറയുന്നുണ്ട്. അവിടുന്ന് അച്ഛൻ കാറും എടുത്ത് വരുമ്പോൾ അച്ഛന് പെട്രോൾ എത്രയാ, അങ്ങനെ വരാൻ അച്ഛന് പറ്റത്തില്ല, ചേച്ചി ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് അനുമോൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് വണ്ടിയെ കിട്ടും, അതിൽ കയറി പോകുമെന്ന് അനുമോൾ പറയുന്നു. പിന്നെ വിചാരിച്ചു എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടേ പറ്റൂ. പിന്നെ ഈ ഇൻഡസ്ട്രി നമുക്ക് നല്ലതാണ്, ജോലിക്ക് പോയില്ലെങ്കിലും നമുക്കിതിൽ നിന്ന് നല്ലൊരു ഇൻകം കിട്ടുന്നുണ്ട്. ഒരു ജോലി മേടിക്കുന്നതിനെക്കാട്ടി നല്ല സാലറി ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. സുഖം. പിന്നെ എനിക്കിത് ഇഷ്ടമാണ്, എനിക്കിതൊരു പാഷനാണ്. കുറേ വർഷങ്ങളായിട്ട് ഉള്ളിൽ കിടന്നൊരാഗ്രഹമാണ് ദൈവം സാധിച്ചു തന്നത്. അങ്ങനെ ഞാൻ തീരുമാനിച്ചു എങ്ങനെയെങ്കിലും അഭിനയം പഠിക്കണമെന്ന്. അങ്ങനെയാണ് ഞാൻ മിററിൻ്റെ മുമ്പിലൊക്കെ പോയി അഭിനയിച്ച് തുടങ്ങിയെന്ന് പറഞ്ഞപ്പം ബിന്നിയുടെ ഹസ്ബൻഡ് പറയുന്നുണ്ട്, ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ ഇവളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ മിററിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് ചെയ്ത് പഠിക്കണമെന്ന്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഞാൻ ഇവനെ വിളിച്ച് പറയുമായിരുന്നു, ഡാ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ ഞാൻ വിളിച്ച് ഇവനോട് പറയൂ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതിനാണോ നീ എനിക്കിട്ട് ഉപദേശിച്ച് തിരിച്ച് എന്ന് ബിന്നി ചോദിക്കുന്നുണ്ട്. ഇവള് പക്ഷേ പെട്ടെന്ന് പഠിച്ചു അനുമോളെന്ന് ബിന്നിയുടെ ഹസ്ബൻഡ് പറയുന്നുണ്ട്. ഞാൻ ഇൻഡസ്ട്രിയിലോട്ട് ചെല്ലുമ്പം ഇവൻ ഒത്തിരി വർഷമായതല്ലേ സീരിയലിലൊക്കെ, അപ്പം ഞാൻ ആദ്യമല്ലേ, ഞാൻ അന്നേരം ഇവനോട് ചോദിച്ചു എങ്ങനെ പഠിക്കണം എന്ത് ചെയ്യണമെന്നൊക്കെ. അപ്പം ഇവൻ എന്നോട് പറയുന്നുണ്ടായിരുന്നു അതൊക്കെ നീ തനിയെ പഠിച്ചോളൂ എന്ന് ഇവൻ പറയുന്നുണ്ടായിരുന്നു. അനുമോളെ വിളിക്കാനായിട്ട് അനീഷ് അവിടോട്ട് വരുവാണ്. അനീഷ് പറയുന്നുണ്ട് കിച്ചണിലേക്കൊന്ന് വരുമോ അനുമോളെ. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് ഞാൻ വരാം. വീണ്ടും അനീഷ് വിളിക്കുന്നുണ്ട് വരൂ. അനുമോള് പറയുന്നുണ്ട് വരാം. വീണ്ടും വിളിച്ചപ്പോൾ അനുമോള് പറഞ്ഞു ഞാൻ ആദിലയല്ല ഇത്രയും പ്രാവശ്യം എന്നോട് പറയാൻ, ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി. അപ്പം അനീഷ് ചിരിക്കുന്നുണ്ട്. ഉടനെ നെവിൻ പറയുന്നുണ്ട്, അപ്പം ആദിലയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വിളിച്ചാൽ വരത്തില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ധ്വനി എന്ന് പറഞ്ഞിട്ട് നെവിൻ അങ്ങ് ഓടി പോവുകയാണ്. അനുമോളുടെ അടുത്ത് നിന്ന് അത്രയും പറഞ്ഞിട്ട് ഓടിച്ചെന്ന് നെവിൻ ആദിലയും നൂറേയും വിളിച്ചുകൊണ്ട് വന്നിട്ട് പറയാണ്, അനീഷ് ചേട്ടൻ അനുമോളെ കിച്ചണിലേക്ക് വിളിച്ചു. അപ്പോൾ അനുമോള് പറയാണ് ഞാൻ ആദിലയല്ലെന്ന്. അങ്ങനെ പറയേണ്ടുന്ന കാര്യം എന്തുണ്ട് അനീഷ് ചേട്ടനോട്? ഇപ്പം തന്നെ എണീച്ചിട്ട് പോയിട്ട് ചോദിക്കണം നമുക്കിത്, എൻ്റെ കൂടെ വരൂ, ഞാൻ അനുമോളുടെ അടുത്ത് പോയി നമുക്കിത് ചോദിച്ചിട്ട് തന്നെ. അങ്ങനെ അനുമോളുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ് ആദില എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന്, അതിൻ്റെ ധ്വനി എന്താണെന്ന് അറിയണം.